എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചൂലിനെ പറ്റിയും ചൂലിൻ്റെ സവിശേഷതകളും ചൂല് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ചാൽ നമുക്കുണ്ടാവുന്ന ഐശ്വര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഇപ്പോൾ ഏതൊരു വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവിടെ ഉപയോഗിക്കുന്ന വീട്ടുപകരണങ്ങൾ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു വസ്തുവാണ് ചൂല്. അതുമാത്രമല്ല, നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരവും ചൂലിനൊരു വിശേഷപ്പെട്ട സ്ഥാനം തന്നെ ഉണ്ട്. ചൂല് എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കുറ്റിച്ചൂലിനെ നമ്മളെ കുചേലനാക്കാനും കുബേരനാക്കാനും ഉള്ള കഴിവുണ്ട് എന്ന്. അതായത് ചൂല് നമ്മൾ വേണ്ട രീതിയിൽ അല്ല കൈകാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട് നശിച്ചു പോകും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഒക്കെ വന്ന് ആ വീട് നശിച്ചു പോകും. എന്നാൽ അതേ ചൂല് നമ്മൾ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കോടീശ്വരന്മാരാവുകയും ചെയ്യും. നമുക്കുള്ള എല്ലാ ഐശ്വര്യങ്ങളും വരികയും ചെയ്യും. വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ മൂദേവി കുടിയിരിക്കുമെന്നാണല്ലോ പറയുന്നത്. എന്നാൽ അങ്ങനെയുള്ള മൂദേവിയെ, അങ്ങനെ വൃത്തിയില്ലായ്മ കൊണ്ടുണ്ടാവുന്ന മൂദേവിയെ ഇല്ലാണ്ടാക്കി ആ സ്ഥലങ്ങൾ വൃത്തിയും വെടിപ്പും ഉള്ളതാക്കി ആ മൂദേവീനെ തുരത്തി അവിടെ മഹാലക്ഷ്മീനെ എഴുന്നള്ളിപ്പിക്കാനുള്ള കഴിവ് നമ്മൾ ഈ പറഞ്ഞ ചൂലിനുണ്ട്. അങ്ങനെയുള്ള ചൂലിനെ പറ്റിയാണ് ഇന്ന് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കേൾക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. വീട്ടിൽ ചൂലുപയോഗിക്കുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ അതിൽ തിരുത്തൽ വരുത്തണം. ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടായിരിക്കും നിങ്ങൾക്കിത് തോന്നുന്നത്. പക്ഷെ ആ ചെറിയ കാര്യത്തിന് ഒരു പക്ഷേ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള ആ ഒരു കഴിവുണ്ടാവും ആ ചെറിയ കാര്യങ്ങൾക്ക്. അപ്പോൾ അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കണം. ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷെ അതിനുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ ചൂലിരിക്കുന്നത് അനുയോജ്യമായ സ്ഥാനത്താണോ എന്നാണ്. അതായത് നമ്മൾ ചൂല് വെക്കാൻ അതിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഓരോന്നിനും ഓരോന്നും ഇരിക്കേണ്ട സ്ഥലത്ത് ഇരുന്നില്ലെങ്കിൽ മോശമാണെന്ന് പറയില്ലേ, അതുപോലെ ചൂലിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചൂലിൻ്റെ ചൂല് എവിടെ നമ്മൾ സ്ഥിരമായി സൂക്ഷിക്കുന്നു, ഉപയോഗത്തിന് ശേഷം നമ്മൾ എവിടെ ചൂല് കൊണ്ടുപോയി വെക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ വീട്ടിലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ചൂല് വെക്കാൻ ഏറ്റവും നന്നായിട്ടുള്ള കാര്യം. ഈ വടക്ക് പടിഞ്ഞാറേ കോൺ അല്ലെങ്കിൽ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഒരു കോണായിട്ടുള്ളതോ അല്ലെ വടി വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗം, ഇതൊന്നും വടക്ക് പടിഞ്ഞാറ് പറ്റുന്നില്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗം ഏറ്റവും ഉത്തമമാണ് എന്നാണ് പറയുന്നത്. ഈ സ്ഥലത്തിൽ സൂക്ഷി ഈ സ്ഥലത്തിൽ സൂക്ഷിക്കുന്നതാണ്, ഈ സ്ഥലങ്ങളിൽ ചൂല് നമ്മൾ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ സൂക്ഷിക്കുന്ന ചൂലിൻ്റെ അടിയിൽ നമ്മളൊരു തുണി വിരിക്കുകയും വേണം. അതായത് വെറുതെ കൊണ്ടുപോയി ഒരു മൂലയിൽ വെച്ചാൽ പോരാ, നമ്മളൊരു തുണി വിരിച്ച് ആ തുണിയുടെ മുകളിലായിട്ടായിരിക്കണം ഈ ചൂല് സൂക്ഷിക്കുന്നത്. അങ്ങനെ വിരിച്ചു കൊടുക്കുന്ന ഈ തുണിയിൽ നമ്മൾ എപ്പോഴും അല്പം മഞ്ഞൾ ജലം തെളി തെളിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അതെല്ലാ ദിവസവും ചെയ്യണമെന്നൊന്നുമില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്താലും മതി. എന്താന്ന് വെച്ചാൽ നമുക്കറിയാലോ, മഞ്ഞൾ എന്ന് പറയുന്നത് പല രോഗാണുക്കളെയും നശിപ്പിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ ചൂല് എന്ന് പറയുന്നത് പിന്നെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടാത്തതും ഇതായിട്ടുള്ള വൃത്തിഹീനമായിട്ടുള്ള ഒക്കെ കാര്യങ്ങൾ അടിച്ച് കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി തരുന്ന വസ്തുവാണ്. അപ്പോൾ എന്താവും, അടിച്ച് തളിച്ച് വൃത്തിയാക്കി തന്ന് കഴിയുമ്പോൾ ഈ ചൂല് അതിൻ്റേതായ കീടാണുക്കളും ബാക്ടീരിയ ഒക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്താ, ഈ മഞ്ഞൾ എന്ന് പറയുന്നത് ഒരു അണുനശീകരണത്തിന് ഉപയോഗിക്കുന്നതാണ്. രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവ് മഞ്ഞളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിലൊരു ശാസ്ത്രീയതയുണ്ട്. അപ്പോൾ നമ്മൾ ചൂല് സൂക്ഷിക്കുമ്പോൾ അതിലൊരു കുറച്ചല്പം മഞ്ഞൾ ജലമൊക്കെ തളിച്ച ഒരു തുണിയിൽ വെക്കുകയാണെങ്കിൽ ഈ കീടാണുക്കൾ പിന്നെയും ഇങ്ങനെ നശിച്ചു പോയി അത് വീണ്ടും എപ്പോഴും ശുദ്ധിയായിട്ടിരിക്കാനും കഴിയും. അത് മാത്രമല്ല, വീട്ടിൽ ഐശ്വര്യവും തേടിയെത്തും. അതൊരു നല്ല കാര്യമാണ്. ആ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ചൂലൊരിക്കലും അടുക്കളയിൽ വെക്കരുത്. എല്ലാവരും ചൂല് അടുക്കളയിലാണ് വെക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ അടുക്കളയിൽ ചൂല് സൂക്ഷിക്കുകയാണെങ്കിൽ ആ വീട് കടം കയറി മുടിയുമെന്നാണ് പറയുന്നത്. അതായത് അന്നം മുട്ടിപ്പോകും എന്ന് അറിവുള്ളവർ പറയും. അടുക്കള ഒഴികെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം എവിടെയാണോ അവിടെ നമുക്കത് സൂക്ഷിക്കാം. അടുക്കളയിൽ സൂക്ഷിക്കാൻ പറ്റില്ല. അടുക്കളയിലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചൂല് സൂക്ഷിക്കരുത്. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നടന്ന് പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ കാല് കൊണ്ട് ചവിട്ടാൻ സാധ്യതയുള്ള, ഇപ്പോൾ ചൂല് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, നമ്മൾ നടന്ന് പോകുന്ന വഴിയാണ്, അപ്പോൾ അതിലേ പോകുമ്പോൾ ചിലപ്പോൾ ചൂല് ചവിട്ടി പോകാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചൂല് വെക്കരുത്. അതായത് ചൂല് നിലത്തിട്ട് ചവിട്ടുക ചെയ്യരുത്. അതായത് ഒന്നുകിൽ പോകുന്ന വഴിയിൽ ചൂല് ചവിട്ടി പോവുക, അല്ലെങ്കിൽ അത് നിലത്ത് കിടക്കുന്ന ചൂല് ചവിട്ടുകയോ ചെയ്യരുത്. ചൂല് വെക്കുന്ന ഇടങ്ങളിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെ പോ നടന്നു പോവുകയോ അങ്ങനെയൊന്നുമുള്ള സ്ഥലങ്ങളിൽ ചൂല് വെക്കരുത്. ഈ ചൂലിനി വെക്കുമ്പോൾ ഒരിക്കലും തല തിരിച്ചും വെക്കരുത്. അതായത് പിടി താഴെ വരുന്ന രീതിയിൽ ചൂല് വെക്കരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എപ്പോഴും സാധാരണ നമ്മൾ തൂക്കുമ്പോൾ എങ്ങനെയാണോ ചൂല് പിടിക്കുന്നത് അതുപോലെ പിടിഭാഗം മുകളിൽ വരുന്ന രീതിയിൽ തന്നെയായിരിക്കണം ചൂല് വെക്കേണ്ടതും. പിന്നെ എന്താണ് ഈ വീ നമ്മളിപ്പോൾ വീട്ടിൽ ഈ ചൂല് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരിക്കലും സൂര്യാസ്തമയത്തിന് ശേഷം ചൂലുപയോഗിക്കരുത്. സൂര്യാസ്തമയത്തിന് ശേഷം തൂക്കരുത്. അതിന് ശേഷം ചൂല് ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യരുത് എന്നതാണ്. അതായത് സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ വീടും പരിസരവും ഒക്കെ അടിച്ചു തളിച്ച് വൃത്തിയാക്കണം. പ്രത്യേകിച്ച് ത്രിസന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഒക്കെ ചെയ്യണം. അതിനുശേഷം ത്രിസന്ധ്യയ്ക്ക് ഒരിക്കലും ചൂല് ഉപയോഗിക്കരുത്. ഭഗവാൻ അനുഗ്രഹങ്ങൾ തരുന്ന സമയമാണ് ഈ ത്രിസന്ധ്യ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഭഗവാൻ തരുന്ന അനുഗ്രഹങ്ങളെ അടിച്ചു തുടച്ച് കളയുകയാണ് നിങ്ങൾ ചെയ്യുന്നത് ത്രിസന്ധ്യയ്ക്ക് ചൂലുപയോഗിച്ചാൽ. ത്രിസന്ധ്യയ്ക്ക് മുൻപേ തന്നെ അടിച്ച് വൃത്തിയാക്കി അടിച്ചു തളിച്ച് വൃത്തിയാക്കണം. ഇപ്പം തൂക്കാൻ ഏറ്റവും നല്ല സമയം ഏതാണെന്ന് ചോദിച്ചാൽ തൂക്കാൻ ഏറ്റവും നല്ല സമയം പകലാണ്. അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുന്നേ ആണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ സൂര്യോദയത്തിന് മുന്നേ തന്നെ അടിച്ചു തളിച്ച് വൃത്തിയാക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ആ സമയത്ത് നമ്മൾ വിളക്ക് വെക്കുമല്ലോ. അപ്പോൾ അതിന് മുൻപേ മുൻപേ അടിച്ചു തളിച്ച് വൃത്തിയാക്കി വീടും പരിസരവും വൃത്തിയാക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. പക്ഷെ സന്ധ്യയ്ക്ക് ശേഷം അല്ലെങ്കിൽ സന്ധ്യ ആയാൽ ഒരിക്കലും വീട്ടിൽ വിളക്ക് വെച്ചതിന് ശേഷമോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന സമയത്തോ ഒരിക്കലും തൂക്കാൻ പാടില്ല. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഒന്നിലധികം ചൂലുണ്ടെങ്കിൽ അത് ഒറ്റ സംഖ്യയായിരിക്കണം. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെ. ഒരിക്കലും ഇരട്ട സംഖ്യയിൽ ചൂല് സൂക്ഷിക്കുന്ന ശീലം ഉണ്ടാവരുത്. ഇനി വേറൊരു കാര്യം എന്താ വെച്ചാൽ പഴയ ചൂല് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ചൂലും വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് യഥാസമയം നശിപ്പിക്കണം. പുതിയ ചൂല് വാങ്ങിയാൽ പഴയ ചൂല് സൂക്ഷിച്ച് വെക്കുന്ന ശീലം ചിലർക്കുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതാത് സമയങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗം കഴിഞ്ഞ വസ്തുക്കൾ അതാത് സമയത്ത് നശിപ്പിച്ച് കളയണം. അത് ഒന്നെങ്കിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയുക. ഈ ഉപയോഗം കഴിഞ്ഞ ചൂല് സൂക്ഷിച്ച് വെക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. പിന്നെ ഈ ചൂലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വഴിപാടിനെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും നല്ല കാര്യമാണ്. ആ വഴിപാട് ചെയ്യാൻ പറ്റിയാൽ നമുക്കൊരുപാട് അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകും. വളരെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ, ചൊവ്വ വെള്ളി ഇതിലേതെങ്കിലും ഒരു ദിവസ ഏതെങ്കിലും ഒരു ദിവസത്തിൽ അടിച്ചു തളി ആവശ്യത്തിനായിട്ട് ഒരു ചൂല് സമർപ്പിക്കുക. ഈ രണ്ട് ദിവസങ്ങളുമാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം അവിടെ പറ്റുമെങ്കിൽ ഒരു ചൂല് ദാനമായി നൽകുക, സമർപ്പിക്കുക, ദേവിക്ക് ആ ദേവിയുടെ അടിച്ചു തളി ആവശ്യത്തിനായിട്ട് സമർപ്പിക്കുക. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പ് എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് അങ്ങനെ ഞാനൊരു ചൂല് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് സാധ്യമാണോ, അങ്ങനെ ഒരു വഴിപാട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ ചെയ്യാൻ. ചില ക്ഷേത്രങ്ങളിൽ അത് സമ്മതിക്കില്ല. അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ നല്ലത്.
ഈ കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം കുടുംബക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെ സമ്മതിക്കാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ നോക്കാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തൂക്കുമ്പോൾ, വീട്ടിനകം തൂക്കുമ്പോൾ പുറത്ത് നിന്ന് അകത്തേക്ക് തൂക്കുന്ന രീതിയിൽ വേണം തൂക്കാൻ. അല്ലാതെ അകത്തുനിന്ന് പുറത്തേക്ക് തൂത്ത് കളയുന്ന രീതിയിലാക്കരുത്. നമ്മൾ പുറത്ത് നിന്ന് ഇങ്ങനെ അകത്തേക്ക് തൂത്ത് തൂത്ത് ഒരു സ്ഥലത്ത് കൂട്ടി അത് അവിടെ നിന്ന് കോരി വൃത്തിയാക്കണം. അല്ലാണ്ട് അകത്ത് നിന്ന് പുറത്തേക്ക് തൂക്കരുത്. അതുപോലെ പുറത്തേക്ക് എറിയുന്ന രീതിയിലും തൂക്കരുത്. പിന്നെ തൂക്കുന്ന സമയത്ത് എന്തെങ്കിലും ജീവികളോ പക്ഷികളോ ഒക്കെ വന്നാൽ ചൂലെടുത്ത് അവയെ അടിക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ അടിക്കാനായി ഓങ്ങുക പോലും ചെയ്യരുത്. അതായത് അങ്ങനെ ഏതെങ്കിലും ജീ ജീവികളെ ആ ചൂല് കൊണ്ട് വേദനിപ്പിക്കുകയാണെങ്കിൽ അത് ലക്ഷ്മി കോപത്തിനിടയാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ ചൂലുപയോഗിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങളില്ലാണ്ട ഉണ്ടാകും, ഐശ്വര്യവും കടന്നു വരും. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.